നമസ്കാരം സുരേഷ് ഗോപി സാറേ, ആ പൃഥ്വിരാജിനെ സഹായിക്കുന്നതൊന്ന് നിർത്തിക്കൂടെ? ഇൻ്റർവ്യൂവിലൊക്കെ വന്ന് ഞാൻ എന്തൊരു വലിയ സംഭവമാണെന്നുള്ള മട്ടിലാണ് മൂപ്പര് ഇരുന്ന് സംസാരിക്കുക അല്ലേ? അത്രയ്ക്ക് നല്ല പേടിയില്ലാത്ത ആളാണെങ്കിൽ ആ സമയത്ത് പ്രതികരിക്കണമായിരുന്നു അല്ലേ? അല്ലെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യായിരുന്നു, സത്യസന്ധമായിട്ട് കാര്യങ്ങൾ വെളിപ്പെടുത്തുമായിരുന്നു. സുരേഷ് ഗോപി എന്ന താരത്തിൻ്റെ പേര് എവിടെയെങ്കിലും ഏതെങ്കിലും ഇൻ്റർവ്യൂവിൽ പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി ഇവിടെ നെഗറ്റീവ്സ്, ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ ഉള്ളെടുത്ത് വന്ന സമയത്ത് പോലും പ്രതികരിക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ് പൃഥ്വിരാജ് അല്ലേ? മാറി നിന്ന് കണ്ട്, ഒളിഞ്ഞു നിന്ന് കണ്ട് എല്ലാം കഴിഞ്ഞ് കെട്ടടങ്ങിയ ശേഷം ഇപ്പോഴാണ് ഇൻ്റർവ്യൂവിൽ വന്ന് പറയണത് എനിക്ക് ആരും പേടിയില്ല. അന്ന് ആ സമയത്ത് വന്ന് പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വിവാദങ്ങളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാവുമെന്നും ആദ്യമേ അറിയാവുന്ന ഒരാളാണ്. ഈ സിനിമയുടെ മാർക്കറ്റിങ്ങിന് ഈ വിവാദം പോസിറ്റീവായിട്ടാണ് വരിക എന്നുള്ളത് മൂപ്പർക്കറിയാം. മനസ്സിലായില്ല? പഠിച്ച കള്ളനാണ് അയാൾ. അപ്പോൾ ആ വിവാദം ഉണ്ടായി, അതിൽ നിന്ന് മാറി നിന്ന് എല്ലാം കണ്ട് രസിച്ച് അതിൻ്റെ മാർക്കറ്റിംഗ് എല്ലാം അതിൽ കൂടെ നടന്നു. അല്ലെങ്കിൽ ആ സമയത്ത് വന്ന് പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ ഈ വിവാദം ആ സ്പോട്ടിൽ തന്നെ തീർന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുമായിരുന്നു. പിന്നെ ഈ വിവാദം കൊണ്ടുണ്ടാകുന്ന മാർക്കറ്റിങ് ഈ പടത്തിന് ആളുകൾ കയറി കാണും അല്ലേ? അതൊക്കെ അവിടെ നിൽക്കും. പക്ഷെ അതൊന്നും, പക്ഷെ ആ ഒരു സംഭവമല്ല മൂപ്പർക്ക് വേണ്ടത്. മൂപ്പർക്ക് വേണ്ടത് വിവാദം ഉണ്ടാവണം. അതാണ് മുൻകൂട്ടി മൂപ്പർക്ക് അറിയാം. കിള്ളാക്കുട്ടിയല്ലേ അല്ലേ പൃഥ്വിരാജ്? ഒന്നും അറിയാത്ത ഒന്നും അറിയാത്ത ആളാണ്. ആ സമയത്ത് മൂപ്പര് പേടിച്ചിട്ട് മൂപ്പര് അമ്മേനെയാണ് പറഞ്ഞു വിട്ടത് ഇൻ്റർവ്യൂവിന് അല്ലേ? ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് സ്വന്തം അമ്മേനെയാണ് പറഞ്ഞു വിട്ടത്. അത്രയും പേടിത്തൂറിയാണ് ഈ പൃഥ്വിരാജ്. ഈ സുരേഷ് ഗോപി എന്ന നടൻ എത്ര സഹായിച്ചെന്നുള്ളത് നമുക്ക് തന്നെ അറിയാം അല്ലേ? അത് എല്ലാം നമ്മൾ ലാസ്റ്റ് അറിയുള്ളൂ. പണ്ട് ആട് ആടുജീവിതത്തിന്റെ സമയത്ത് കോവിഡ് വന്ന സമയം അവിടെ പെട്ടുപോയത് അല്ലേ, അത് നമുക്കറിയാം. അതൊക്കെ ലാസ്റ്റാണ് അറിഞ്ഞത്. അത് സുരേഷ് ഗോപിയാണ് അതിനെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ സഹായമായിട്ട് എത്തിയത്. ഇപ്പോൾ ഈ പടങ്ങളൊക്കെ എത്രയും വിവാദമായിട്ട് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ പൃഥ്വിരാജിൻ്റെ കഴിഞ്ഞ് അല്ലെ, ഒന്നോ രണ്ടോ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ടും സുരേഷ് ഗോപി എന്ന താരം അവിടെ എന്താണ് മൂപ്പരെ പേര് വെക്കാൻ കാരണം എന്ന് പോലും പറയാണ്ട് അല്ലേ, അത്രയും മനസ്സിൽ എത്ര ആ സുരേഷ് ഗോപിയുടെ കാര്യങ്ങളൊക്കെ ആ ഇൻ്റർവ്യൂവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് അതൊരു പോസിറ്റീവായിരുന്നു അല്ലേ? ഇത്രയും വിവാദം ഉണ്ടാക്കിയ ആളുകളും അത് കേട്ട് കഴിഞ്ഞാൽ അത് പോസിറ്റീവായിട്ട് എടുക്കുകയുള്ളൂ. പക്ഷെ അതുപോലും മെൻഷൻ ചെയ്യാൻ പോലും അയാൾക്ക് തോന്നിയിട്ടില്ല. അത്രയ്ക്കും നെഗറ്റിവിറ്റി മനസ്സിലുള്ളതുകൊണ്ടല്ലേ അതൊക്കെ നടക്കുന്നത് അല്ലേ? ഇതിൻ്റെ ഷൂട്ടിങ് പോലും ഒരു ദിവസം കൊണ്ടാണ് സുരേഷ് ഗോപി റെഡിയാക്കി കൊടുത്തതെന്നുള്ള സുരേഷ് ഗോപി പറയാണ് അല്ലേ? സുരേഷ് ഗോപി അത് പറയേണ്ട ആവശ്യമില്ല. പറയണമെന്നുണ്ടെങ്കിൽ, ആളാവണമെന്നുണ്ടെങ്കിൽ എന്നേ പറയായിരുന്നു സുരേഷ് ഗോപിക്ക്. പക്ഷേ അതുപോലും പറയാണ്ട് മാറ്റി വെച്ച് പറയേണ്ട ആളുകൾ പറയാണ്ട് അല്ലേ, പറയേണ്ട ആളുകൾ പറഞ്ഞില്ല. ഇത്രയും വലിയ സഹായങ്ങളൊക്കെ ചെയ്ത ചെയ്തിട്ട് നമ്മളാണല്ലോ ഇപ്പം പറയേണ്ടത് ഇന്ന ആൾ ഇന്ന ചെയ്തെന്നൊക്കെ. അതുപോലും പറയാൻ പൃഥ്വിരാജ് സുകുമാരന് മനസ്സ് വന്നില്ല. അതാണ് പൃഥ്വിരാജ് സുകുമാരൻ.
എന്നിട്ട് ഇപ്പോൾ ഒരു ദിവസം കൊണ്ടാണ് അമിത്ഷാവിനടുത്ത് പിന്നെ ഷൂട്ട് ചെയ്യാനുള്ള അനുവാദം റെഡിയാക്കി കൊടുത്തതെന്നുള്ളത് ഇപ്പോൾ നമ്മുടെ സുരേഷ് ഗോപി എന്ന് തന്നെ പറയേണ്ടി വന്നു. ഇത്രയും റിലീസ് ചെയ്ത് വിവാദം ഉണ്ടായി ഇത്ര ദിവസം കഴിഞ്ഞ ശേഷം സുരേഷ് ഗോപി തന്നെ പറയേണ്ടി വന്നു, അത് ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞ ശേഷം. ദയവ് ചെയ്ത് സുരേഷ് ഗോപി ഈ പൃഥ്വിരാജ് സുകുമാരനെ ഇനി ഒരിക്കലും സഹായം ചെയ്ത് കൊടുക്കരുത്. ഇവിടെയുള്ള സാധാരണ ജനങ്ങളെ പോലെ തന്നെ അത്യാവശ്യം വിവരമുള്ള ആൾ തന്നെയാണ് പൃഥ്വിരാജ് സുകുമാരൻ അല്ലേ? ആ സീനായി ഉൾപ്പെടുത്തി ഷൂട്ട് ചെയ്ത് ഉൾപ്പെടുത്തി വരുമ്പോൾ എനിക്ക് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ അത്ര മണ്ടന്മാരാണോ നമ്മൾ? അല്ല. ആ ഓരോ സീനും ഷൂട്ട് ചെയ്യുമ്പോഴും ഓരോ ഡയലോഗും പറയുമ്പോഴും എഴുതുമ്പോഴും എല്ലാം ഡയറക്റ്റ് ചെയ്യുമ്പോഴെല്ലാം സുകുമാരന്, പൃഥ്വിരാജ് സുകുമാരന് നന്നായിട്ടറിയാം അല്ലേ? നല്ലതുപോലെ അറിയാം ഇത് വിവാദമാകും, ഇത് ഒരു വിഭാഗം ആളുകളെ ടാർഗറ്റ് ചെയ്ത് അവരെ നെഗറ്റീവ് ആക്കാനുള്ള അല്ലേ? അത് അതായത് നമ്മുടെ നാട് നല്ലതുപോലെ പോകുമ്പം അതങ്ങനെ പോയാൽ പോരാ, കുറച്ചും ഒരു കുറച്ചൊരു ലഹള, കുറച്ച് വിവാദം, തമ്മിൽ തല്ല് അല്ലേ? അത് കാരണം എത്ര ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ തമ്മിൽ തല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും കമൻസ് ഒക്കെ ഇട്ടിട്ട് അല്ലേ? അപ്പോൾ ഒരുപാട് വിവാദങ്ങളുണ്ടായി. അപ്പോൾ നല്ലതുപോലെ പോകുന്ന നാടിനെ കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ട് കരുതിക്കൂട്ടി എഴുതി ഉണ്ടാക്കി ഓരോ സീനും ഡയറക്റ്റ് ചെയ്ത ആളാണ് പൃഥ്വിരാജ് സുകുമാരൻ. എന്നിട്ടൊരു ഇൻ്റർവ്യൂവിൽ വന്ന് പറയും ഞാനൊന്നും അറിഞ്ഞില്ല, അതൊരു നോർമൽ സീനായിരുന്നു എന്നാണ് ഞാൻ വിചാരിച്ചത്. പൃഥ്വിരാജ് സുകുമാരനോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഇതുപോലുള്ള പടങ്ങളൊക്കെ ഡയറക്റ്റ് ചെയ്തോളൂ, അത് നിങ്ങളെ അവകാശമാണ്. പക്ഷേ അപ്പുറത്തിരിക്കുന്ന ജനങ്ങൾ നിങ്ങളെക്കാട്ടും ബുദ്ധിയും വിവരമുള്ള ആളുകളാണ് എന്ന് നിങ്ങൾ ദയവായി മനസ്സിലാക്കുക.